മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ ജന്മദിനം സദ്ഭരണ ദിവസമായി ആചരിക്കുകയാണ് രാഷ്ട്രം. എ ബി വാജ്പേയിയുടെ സമാധി പീഠമായ സദൈവ് അടലിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരും അടക്കമുള്ളവർ പുഷ്പാർച്ചന നടത്തിയിട്ടുണ്ട്. എ ബി പി വാജ്പേയിയുടേത് ക്ഷമിക്കണം എ ബി വാജ്പേയിയുടെ രാഷ്ട്രത്തിന് വേണ്ടിയുള്ള സമർപ്പിത ജീവിതമെന്ന് പ്രധാനമന്ത്രി അനുസ്മരിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, രാജ്യത്തിന്റെ പുരോഗതിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു പ്രധാനമന്ത്രി ആയിരുന്നു അടൽ ബിഹാരി വാജ്പേയി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ജന്മദിനം എങ്ങനെയാണ് രാജ്യം ആഘോഷിക്കുന്നത്?
രജനി, അടൽ ബിഹാരി വാജ്പേയിയുടെ തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനമാണ് കടന്നുപോകുന്നത്. രാഷ്ട്രം സദ്ഭരണ ദിവസായാണ് ഡിസംബർ ഇരുപത്തിയഞ്ച് എ ബി വാജ്പേയിയുടെ ജന്മദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവ്, ഭാരതത്തിന്റെ മുൻ പ്രധാനമന്ത്രി, കവി, എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ, അങ്ങനെ നിരവധി വിവരണങ്ങൾ എ ബി വാജ്പേയിയുമായി ബന്ധപ്പെട്ടുണ്ട്. നിരവധി വിശേഷണങ്ങൾക്ക് വിശേഷണങ്ങളുള്ള നേതാവാണ് എ ബി വാജ്പേയി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അജാന ശത്രു, ശത്രുക്കളില്ലാത്ത നേതാവ് എന്നാണ് അദ്ദേഹത്തെ എതിരാളികൾ പോലും, രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ എതിരാളികൾ പോലും എ ബി വാജ്പേയിയെ പാർലമെന്റിൽ പോലും വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്ന വസ്തുത ഈ ദിവസം നമുക്ക് ഓർത്തെടുക്കാം. എന്തായാലും അടൽ ബിഹാരി വാജ്പേയി പോയി മറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ്. അദ്ദേഹത്തിന്റെ സമാധി പീഠം രാജ്യതലസ്ഥാനത്ത് അടൈ സദൈവ് അടൽ, അവിടെയാണ് ഇന്നിപ്പോൾ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും ഒക്കെ നടക്കുന്നത്. രാവിലെ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ സംഘടനാ general secretary B L Santhosh തുടങ്ങിയ പ്രമുഖരുടെ ഒരു നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ നേതാക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിത്വമാണ് അടൽ ബിഹാരി വാജ്പേയി എന്ന സവിശേഷത കൂടിയുണ്ട്. ഏതായാലും സദൈവ് അടലിൽ വി വി ഐ പികളുടെ ഒരു നീണ്ട നിര രാവിലെയുണ്ട്. ഓരോരുത്തരായി എത്തി പുഷ്പാർച്ചനയിലും അതോടൊപ്പം അവിടെ നടക്കുന്ന പ്രാർത്ഥനയിലും പങ്കെടുത്ത് മടങ്ങുകയാണ്. ഇന്ന് രാജ്യത്തൊട്ടാകെ സദ്ഭരണ ദിനമായി കേന്ദ്ര സർക്കാരും ബി ജെ പിയും ആഘോഷിക്കുകയാണ്. അതായത് സദ്ഭരണ ദിനം എന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് സർക്കാരിന്റെ വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വികസന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രചാര പരിപാടികൾ, ഒപ്പം ഈ വികസന പദ്ധതികൾ കൊണ്ട് രാഷ്ട്രത്ത് രാജ്യത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇത് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ, ജനങ്ങളിലേക്ക് കൂടുതലായി പദ്ധതികൾ എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ, ഇതെല്ലാം എടുക്കുന്ന ഒരു ദിവസമായി, അതിനുവേണ്ട പ്രതിജ്ഞ എടുക്കുന്ന ദിനമായാണ് ഗുഡ് ഗവർണൻസ് ഡേ അല്ലെങ്കിൽ സദ്ഭരണ ദിവസ് എന്ന രീതിയിൽ ഡിസംബർ ഇരുപത്തിയഞ്ച് ആചരിക്കുന്നത്. ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനും അതോടൊപ്പം സ്വാതന്ത്ര്യ സമര സേനാനിയുമായ മദൻ മോഹൻ മാളവ്യയുടെ ജന്മദിനം കൂടിയാണ് ഡിസംബർ ഇരുപത്തിയഞ്ച്. അങ്ങനെ ഹിന്ദുത്വ ദേശീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസത്തിന് അങ്ങനെ രണ്ട് സവിശേഷതകളുണ്ട്. മദൻ മോഹൻ മാളവ്യയും ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. ഒപ്പം അടൽ ബിഹാരി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇന്നത്തെ മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് അടൽ ബിഹാരി വാജ്പേയി ജന്മം കൊള്ളുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനമാണ് ഇന്ന് രാഷ്ട്രം വിപുലമായി ആചരിക്കുന്നത്. രജനി.
ശരി, അടൽ സ്മരണയിൽ തന്നെയാണ് രാജ്യം. വിപുലമായ ആഘോഷ പരിപാടികൾ തന്നെയാണ് രാജ്യം ഒന്നടങ്കം നടക്കുന്നത്. ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.